ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൂറ്റി അൻപത് മെത്തകൾ കൈമാറി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയും കെ പി സി സി അംഗം എ ജി ജോർജും സംയുക്തമായാണ് സഹായം നൽകിയത്.
ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാട്ടിലെ ജനതയ്ക്ക് വേണ്ടി നൂറ്റി അൻപത് മെത്തകളാണ് കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയും കെ പി സി സി അംഗം എ ജി ജോർജും സംയുക്തമായാണ് വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മെത്തകൾ നൽകിയത്. K P C C general secretary T M Zakir ഹുസൈന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് മെത്ത കൈമാറി. കെ പി സി സി അംഗം A G George, U D F convener M S Eldhose, block panchayat president P A M Basheer, Kuttampuzha panchayat president Kanthi Vellakkayyan, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ, സംസ്ഥാന സെക്രട്ടറി റമീസ് കെ എ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മേഘ ഷിബു, റഫീഖ് മുഹമ്മദ് എന്നിവർ ചേർന്നാണ് സഹായം കൈമാറിയത്. മുതിർന്ന നേതാക്കളായ ഭാനുമതി രാജു, പരീത് പട്ടമ്മാവുടി, സിബി K A, Anoop Kasim, Eldhose baby, Anoop George, Majo Mathew, Jason Daniel, Congress മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറേച്ചാലിൽ, നാസർ വട്ടേക്കാടൻ, ജോഷി പൊട്ടയ്ക്കൽ, കോൺഗ്രസ് നേതാക്കളായ സീതി മുഹമ്മദ്, അലിക്കുഞ്ഞ്, വിൽസൺ പിണ്ടിമന, പ്രവീണ ഹരി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ സിബി ചെട്ടിയാങ്കുടി, അജീബ് ഇരമല്ലൂർ, വാഹിദ് പാനിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, എൽദോസ് പൈലി, ബേസിൽ കാരാംചേരി, ബേസിൽ തേക്കുംകുടി, നൌഫൽ മതിരപ്പള്ളി, സാഹിദ് നെടുങ്ങാട്, ജഹാസ് വട്ടക്കുടി, എബിൻ ചെട്ടിയാങ്കുടി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, K C V news.